Friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? നെത്തോലി അച്ചാറാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കൊരു നെത്തോലി അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. വളരെ ഈസിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ കുറച്ച് നെത്തോലി എടുത്തിട്ടുണ്ട്. നെത്തോലി അല്ലെങ്കിൽ ചൂട ഇതേ കഴുകി ക്ലീനാക്കി എടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് അച്ചാറിടാനായിട്ട് ആദ്യം ഇതൊന്ന് മസാല പുരട്ടി ഒരു അരമണിക്കൂർ വെക്കണം. അതിന് വേണ്ടിയിട്ട് 1 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, ഉപ്പ്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അര സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. വീഡിയോ എടുക്കുമ്പോൾ ഒരു കളർ കിട്ടാനാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി എരിവില്ലാത്തതാണ്. മസാലയൊക്കെ പുരട്ടിയിട്ട് അരമണിക്കൂർ നമുക്ക് ഇതേപോലെ വെക്കാം. കാരണം മസാല ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഈ നെത്തോലിക്കകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞ് ഇത് അച്ചാറുണ്ടാക്കിയെടുക്കാം. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എള്ളെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ വേണം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം ഇതുപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ അതേ പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക്
മീൻ വറുത്ത എണ്ണ ഒഴിച്ചു കൊടുത്തു.
ഇനി അതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ഇഞ്ചി, 3 പച്ചമുളക്, ഇത്രയും വെളുത്തുള്ളി ചെറിയ പീസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്. ഇനി വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഒന്ന് മൂത്ത് കിട്ടണം. അപ്പം വെളുത്തുള്ളി ഇഞ്ചിയും മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം, ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം മസാല ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 സ്പൂൺ മുളക് പൊടി ഇട്ടു. 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്യാം. പിന്നെ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 4 സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിക്കാം. കൂടെ നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഈ വറുത്ത് വച്ചിരിക്കുന്ന നെത്തോലി ഇട്ട് കൊടുക്കാം. നെത്തോലി വറുത്ത മസാലയാണ്, അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ഇതിനകത്ത്. മസാല കരിഞ്ഞെങ്കിൽ ഇട്ട് കൊടുക്കണ്ട, ഇല്ലെങ്കിൽ ആ മസാലയും കൂടെ നിങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. നമ്മുടെ നെത്തോലി അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇത് നോക്കിക്കേ, ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇത് ചൂടാറിയതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് കറക്റ്റിന് നോക്കിയ ശേഷം നിങ്ങളൊരു കുപ്പിയിലിട്ട് വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിനനുസരിച്ചെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലൂടെ ഇട്ട് വെക്കാം. നെത്തോലി അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കുട്ടികൾക്ക് കൊടുത്തുവിടാനും ടിഫിനായിട്ട് കൊണ്ടുപോകാനും ഒക്കെ ഇതൊരു കറിയാവും കേട്ടോ അച്ചാർ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനിയും ഞാൻ നിനക്കൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.